ഗാസയിൽ നിന്നും വരുന്ന വാർത്തകളിൽ ഏറെ വേദന ഉണ്ടാക്കുന്നത് അവിടുത്തെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ തന്നെയാണ്. യുദ്ധവും പട്ടിണിയും മൂലം ജനങ്ങൾ നരകയാതന അനുഭവിക്കുന്ന ഗാസയിൽ പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം പതിനഞ്ച് കുട്ടികളാണ് മരിച്ചത്. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലാണ് ഇവർ മരിച്ചത് എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. പോഷകാഹാരക്കുറവും വയറിളക്കവുമായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന ആറ് കുട്ടികളുടെ ജീവൻ അപകടത്തിലാണെന്ന് മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖിദ്ര പറഞ്ഞു. ജനറേറ്ററിന്റെ പ്രവർത്തനവും ഓക്സിജൻ വിതരണവും നിലച്ചതിനാൽ ചികിത്സയും അവതാളത്തിലാണ്. ആഹാരമില്ലാതെ വലയുന്ന ഗാസക്കാർക്ക് ശനിയാഴ്ച യു എസ് സൈന്യം വിമാനങ്ങളിൽ നിന്ന് മുപ്പതിനായിരത്തോളം ഭക്ഷണപ്പൊതികൾ ഇട്ടുകൊടുത്തിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ്, യു എസ്, ഖത്തർ പ്രതിനിധികൾ വീണ്ടും ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ എത്തിക്കഴിഞ്ഞു. റംസാൻ ആരംഭിക്കുന്നതിന് മുൻപായി ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുകയാണ്. ചർച്ചയുടെ മധ്യസ്ഥരായ യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ ലക്ഷ്യം അത് തന്നെ. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുക, ജീവകാരുണ്യ സഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഇസ്രയേൽ അംഗീകരിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനോ ഉള്ളിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് ഹമാസ് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ തൊണ്ണൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ആകെ മരണം മുപ്പതിനായിരത്തി നാനൂറ്റി പത്തായി. എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ് പേർക്ക് പരിക്കേറ്റു. യുദ്ധം അഞ്ച് ദശാംശം ഏഴ് ആറ് ലക്ഷം ഗാസക്കാരെ കൊടും പട്ടിണിയിലാക്കി എന്നാണ് യു എൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധക്കെടുതിയും പട്ടിണിയും രൂക്ഷമായ ഗാസയിൽ നേരിട്ട് സഹായം എത്തിച്ചിരിക്കുകയാണ് അമേരിക്ക. മുപ്പത്തി എണ്ണായിരം ഭക്ഷണപ്പൊതികളാണ് പാരച്യൂട്ട് വഴി ഗാസ മുനമ്പിൽ എത്തിച്ചത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് പ്രദേശത്ത് പട്ടിണിയും പകർച്ചവ്യാധിയും വ്യാപിക്കുകയാണ്. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ വലയുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മറ്റും വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് യു എസ് സൈന്യം കഴിഞ്ഞ ദിവസം തുടക്കമിട്ടു. മൂന്ന് സി വൺ തേർട്ടി വിമാനങ്ങൾ മുപ്പത്തി അയ്യായിരത്തോളം ഭക്ഷണ പാക്കറ്റുകളാണ് ഇട്ടുകൊടുത്തത്. ദക്ഷിണ ലെബനനിലെ നെക്വാറയിൽ ഹിസ്ബുല്ല തീവ്രവാദികൾ സഞ്ചരിച്ചിരുന്ന കാർ ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ തകർന്ന് മൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. റമിയ പട്ടണത്തിൽ ഒരു വീടിന് നേരെ നടന്ന ആക്രമണത്തിൽ നാല് ഹിസ്ബുല്ല പ്രവർത്തകരും കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ. സഹായവുമായി എത്തിയ ട്രക്കിൽ നിന്നും ഭക്ഷണം വാങ്ങാനായി തടിച്ചുകൂടിയവർക്ക് നേരെ ഇസ്രയേൽ സേന നടത്തിയ വെടിവെപ്പിൽ കഴിഞ്ഞ ദിവസം നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ഗാസയിൽ ഭക്ഷണം നേരിട്ടെത്തിക്കാൻ അമേരിക്കയുടെ തീരുമാനം. നേരത്തെ ജോർദാനും ഈജിപ്തും ഫ്രാൻസും സമാനമായ രീതിയിൽ പാരച്യൂട്ട് വഴി ഗാസയിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിരുന്നു. U S vice president Kamala Harris Israel യുദ്ധകാല മന്ത്രിസഭാംഗം ബെന്നി ഗാൻസുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അറിയുന്നു. യു എസും ജോർദാന്റെ വ്യോമസേനയും സംയുക്തമായാണ് ഗാസയിൽ ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്തത്. സംഘർഷബാധിത മേഖലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാണിത് എന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. വരുന്ന ആഴ്ചകളിലും ജോർദാനുമായി ചേർന്ന് ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് യു എസ് ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി അറിയിച്ചു. അതിനിടയിൽ ഗാസയിൽ ഭക്ഷണം കാത്തുനിന്നവരെ കൂട്ടക്കുരുതി ചെയ്തതാണ് എന്ന ആരോപണവും ശക്തമാകുന്നു. അത്തരം ശരിവയ്ക്കുന്ന വിവരങ്ങൾ ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരിക്കുകയാണ്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ ശരീരത്തിൽ ബുള്ളറ്റ് കൊണ്ടുള്ള മുറിവുകളുണ്ട് എന്നും യു എൻ നിരീക്ഷകർ പറഞ്ഞു. തിക്കിലും തിരക്കിലും പെട്ടുള്ള മരണമാണ് എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് ഇതുവരെ അറുതിയായിട്ടില്ല.
ഇതോടൊപ്പം ചെങ്കടലിൽ കഴിഞ്ഞ മാസം പതിനെട്ടിന് യമനിലെ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിന് ഇരയായ റൂബിമാർ എന്ന കപ്പൽ മുങ്ങിയിരുന്നു. ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേൽ സംഘർഷം ആരംഭിച്ച ശേഷം ഒട്ടേറെ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എങ്കിലും മുങ്ങുന്ന ആദ്യ കപ്പലാണിത്. ബെലസിൽ നിന്ന് രാസവളവുമായി പുറപ്പെട്ട ഈ കപ്പൽ മുങ്ങിയത് വൻ പരിസ്ഥിതി ദുരന്തത്തിന് ഇടയാക്കുമെന്ന ഭീതിയുമുണ്ട്. ഗാസയിൽ വെടിനിർത്തലിനുള്ള സമാധാന ചർച്ചകൾ കെയ്റോയിൽ ഇന്ന് പുനരാരംഭിക്കുമെന്നാണ് ഈജിപ്തിന്റെ സുരക്ഷാ ഏജൻസി അറിയിച്ചത്. പത്തിന് റംസാൻ നോമ്പ് ആരംഭിക്കും മുൻപ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാഷ്ട്രങ്ങൾ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. റഫേൽ കഴിഞ്ഞ ദിവസം ഭക്ഷണത്തിന് കാത്തുനിന്നവർ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗത്തിനും വെടിയേറ്റിരുന്നതായും യൂറോപ്യൻ യൂണിയൻ നയതന്ത്ര സർവീസ് അറിയിക്കുന്നു. News desk Karma News.